പ്രായമായതുകൊണ്ട് മനസ്സിലെ ആഗ്രഹങ്ങൾ മാറ്റിവെക്കുകയും വീടുകളിൽ ഒതുങ്ങിക്കൂടുകയും ചെയ്യുന്നവരിൽ നിന്ന് വ്യത്യസ്തരാവുകയാണ് കീഴാറ്റൂരിലെ ഒരു കൂട്ടം അമ്മൂമ്മമാർ. ശരീരത്തിന്റെ പ്രായം മനസ്സിന്റെ ചെറുപ്പം കൊണ്ട് മറികടന്ന് അഭ്യസിച്ചെടുത്ത നൃത്തം നിരവധി വേദികളിലാണ് ഇതിനോടകം അവതരിപ്പിച്ചത്.
പ്രായമായില്ലേ, ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നവരോട് തളിപ്പറമ്പ് കീഴാറ്റൂരിലെ അമ്മമാർക്ക് ഒന്നേ പറയാനുള്ളൂ: പ്രായമെന്നത് വെറും സംഖ്യ മാത്രമാണ്, മനസ്സിലെ ചെറുപ്പത്തിലാണ് കാര്യം. ഇന്നത്തെ യുവതലമുറയേക്കാൾ എനർജി ഒരു പടി മുന്നിലാണ് ഈ അമ്മമാർക്ക്. ഡാൻസിനായാലും പാട്ടിനായാലും എന്തിനും ഇവർ മുന്നിലാണ്. സീനിയർ സിറ്റിസൺസ് വെൽഫെയർ അസോസിയേഷന്റെ ഭാഗമായി കേരളത്തിലെ ഒട്ടേറെ വേദികളിൽ ഇതിനോടകം തന്നെ ഇവർ നൃത്തം അവതരിപ്പിച്ചിട്ടുണ്ട്.
കൈകസി എന്ന നാമം അറിക, ആഗ്രഹപൂരണമാണെന്നറിക, തഴുകിയുണർത്താൻ മാമുനി വരിക, തളരാൻ കൊതിയൂറുന്നുണ്ടറിക, പതിയെ വന്നു പുൽകൂ പൂവിൽ തേന്നുകർന്നു നോക്കൂ, പുഷ്യരാഗത്തേരിലേറി സ്വർഗയാത്ര ചെയ്യുവാ. ചെണ്ട് മല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ.
കൂവോട് സ്വദേശിനി പ്രവീണയുടെ ശിക്ഷണത്തിലാണ് നൃത്തം പരിശീലിക്കുന്നത്. ഇ എം എസ് വായനശാലയിലെ അംഗങ്ങളാണ് ഇവരും. നൃത്തസംഘത്തിൽ സിനിമാതാരം സന്തോഷ് കീഴാറ്റൂരിന്റെ അമ്മ ഉൾപ്പെടെ എട്ടു പേരാണുള്ളത്. ഒരു കുട്ടിയുടെ കൗതുകത്തോടെയും ക്ഷമയോടെയും നൃത്താധ്യാപിക പ്രവീണ പറഞ്ഞുകൊടുക്കുന്നത് അമ്മമാർ ഓരോരുത്തരും കേട്ടിരിക്കും. പിന്നീടത് സ്വായത്തമാക്കാനുള്ള പരിശീലനമാണ്. അങ്ങനെ ഒരു വർഷത്തിൽ രണ്ട് നൃത്തമാണ് പഠിച്ചു തീർത്തത്.
ഇവരാദ്യം കൈകൊട്ടിക്കളി കളിച്ചിട്ടുണ്ടായിരുന്നു. ന്യൂ ഇയർ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് കൈകൊട്ടിക്കളി കളിച്ചു. അത് കുറച്ച് സ്റ്റേജെല്ലാം കയറിയിട്ടുണ്ട്, കുറേ സ്റ്റേജ് അവർ കയറി. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് ഇവരൊരു ഡാൻസ് പഠിച്ചു, ചെണ്ടുമല്ലിക പൂന്ന് പറഞ്ഞിട്ട്. അപ്പം ആ ഡാൻസ് ഇപ്പം രണ്ട് സ്റ്റേജ് കയറി. ഇപ്പം ഒരുപാട് പിന്നെ സ്റ്റേജുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം അറുപത് വയസ്സ് മുതൽ എഴുപത്തഞ്ച് വയസ്സുള്ളവരാണ് ഇവരെല്ലാവരും. പിന്നെ സന്തോഷ് കീഴാറ്റൂരിൻ്റെ അമ്മയും ഇതിൽ കളിക്കുന്നുണ്ട്. അപ്പം വയോജനങ്ങൾക്ക് ഒരു പിന്നെ പ്രോത്സാഹനം.
അറുപത് മുതൽ എഴുപത്തിനാല് വയസ്സുവരെ പ്രായമുള്ളവരാണ് സംഘത്തിലുള്ളത്. ചെറുപ്പകാലത്ത് ഉപേക്ഷിക്കേണ്ടി വന്ന പല മോഹങ്ങളും ഇപ്പോൾ സഫലീകരിക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് ഈ അമ്മമാർ.
അറുപത് വയസ്സ് കഴിഞ്ഞ് മുതിർന്ന പൗരന്മാർക്ക് അവർ മൂലയിൽ ഇരിക്കുന്നവരെ മുന്നിലോട്ട് കൊണ്ടുവരിക, അരങ്ങ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് കൊണ്ടുവരിക എന്നുള്ള മാതിരിയാണ് നമ്മൾ ഈ പരിപാടി തുടങ്ങി തുടങ്ങിയത്. കാരണം എല്ലാ സ്ഥലത്തും നമ്മുടെ സീനിയർ സിറ്റിസൺ ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ കലാപരിപാടികളൊക്കെ അവതരിപ്പിക്കുന്നത്. അപ്പം നമ്മൾ ഈ പരിപാടികൾ ആസൂത്രണം ചെയ്യണമെന്ന് ആലോചിച്ചപ്പോൾ തന്നെ നമ്മുടെ പ്രവീണ ടീച്ചറുമായിട്ട് ആലോചിച്ചു. പ്രവീണ ടീച്ചർ വളരെയധികം സന്തോഷത്തോടെ വന്ന് നമ്മൾക്ക് വേണ്ടുന്ന എല്ലാ പ്രോത്സാഹനങ്ങളും തരികയും അതേപോലെ തന്നെ നമ്മുടെ കാലോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മളെ പഠിപ്പിക്കുകയും ചെയ്ത് സ്റ്റേജിലേക്ക് എത്തിച്ച എല്ലാ കാര്യങ്ങൾക്കും പ്രവീണ ടീച്ചർക്ക് വളരെയധികം അഭിനന്ദനങ്ങൾ ഞങ്ങൾ കൊടുക്കുകയാണ്.
നൃത്തം പഠിക്കാൻ പ്രായം ഒരു വിഷയമല്ലെന്നാണ് അമ്മമാർ പറയുന്നത്. ആഗ്രഹമുണ്ടെങ്കിൽ എന്തും സാധ്യമാകാമെന്നും ഇവർ നമുക്ക് കാണിച്ചു തരുന്നു. പ്രായത്തിന്റെ യാതൊരുവിധ പ്രയാസങ്ങളും നൃത്തത്തെ ബാധിക്കാൻ അനുവദിക്കാതെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും ആസ്വദിക്കുകയാണിവർ. News bureau, Taliparamba.